നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. കുവൈറ്റിലെ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായാണ് VIBGYOR ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. സിവിൽ ID കാർഡിലെ മേൽവിലാസം ഭേദഗതി ചെയ്യാത്തവർക്ക് പിഴയൊടുക്കുമെന്ന് public authority for civil information മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. താമസരേഖ ഭേദഗതി ചെയ്യാത്ത നിരവധി പേരുടെ വിലാസങ്ങൾ ഇതിനോടകം ID കാർഡിൽ നിന്നും നീക്കം ചെയ്തതായും അതോറിറ്റി അറിയിച്ചു.
സിവിൽ ID കാർഡിൽ വിലാസം ഭേദഗതി ചെയ്യാത്തവർക്ക് 100 കുവൈറ്റ് ദിനാർ വരെ പിഴ ഈടാക്കുമെന്നാണ് അതോറിറ്റി ഫോർ സിവിൽ ഇൻഫർമേഷൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പൊളിച്ച കെട്ടിടത്തിലും മുൻപ് താമസിച്ച സ്ഥലത്തും വിലാസം ഉള്ളവർ അവരുടെ രേഖകൾ നിർബന്ധമായും ഭേദഗതി ചെയ്യണമെന്നും റെസിഡൻഷ്യൽ അഡ്രസ് ഇല്ലാതായവർ 30 ദിവസത്തിനകം രേഖകൾ സമർപ്പിച്ച് വിലാസം ശരിയാക്കണമെന്നും അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. പുതിയ വിലാസം രജിസ്റ്റർ ചെയ്യുന്നതിൽ പരാജയപ്പെട്ടാൽ 100 ദിനാറിൽ കൂടാത്ത പിഴ ഈടാക്കുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. താമസിക്കുന്ന വിലാസം ഇല്ലാതാകുന്നത് സിവിൽ കാർഡിന്റെ സാധുതയും നഷ്ടപ്പെടുത്തും. വാടക കരാർ, വാടക രസീത് എന്നിങ്ങനെയുള്ള കെട്ടിട ഉടമയിൽ നിന്നുള്ള ഏതെങ്കിലും രേഖകളുമായി അതോറിറ്റിയുടെ ഓഫീസ് സന്ദർശിച്ച് കാർഡ് ഡേറ്റ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ അഡ്രസ് അവൈലബിലിറ്റി എന്ന സേവനം ഉപയോഗിച്ച് റെസിഡൻഷ്യൽ വിലാസത്തിന്റെ നിലവിലെ പദവി അറിയാൻ കഴിയും. News desk VIBGYOR.
FIRA federation of Indian registered അസോസിയേഷൻസിന്റെ നേതൃത്വത്തിൽ ലോക കേരള സഭ 2024 ചർച്ചാ സമ്മേളനം സംഘടിപ്പിച്ചു. ഫിറ സ്ഥാപക കൺവീനറും ലോക കേരള സഭ അംഗവുമായ ബാബു ഫ്രാൻസിസ് ചർച്ചാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
അബ്ബാസിയ പോപ്പിൻസ് ഹാളിൽ വെച്ച് നടന്ന സമ്മേളനത്തിന് ഫിറ സെക്രട്ടറി ചാൾസ് പി ജോർജ് സ്വാഗതം പറഞ്ഞു. ആക്ടിംഗ് കൺവീനർ ഷൈജിത്ത് അധ്യക്ഷത വഹിച്ച പരിപാടികൾ ഫിറ സ്ഥാപക കൺവീനറും ലോക കേരള സഭ അംഗവുമായ ബാബു ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു. പ്രവാസികളുടെ വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട പരാതികളും നിർദ്ദേശങ്ങളും ലോക കേരള സഭയിൽ സമർപ്പിക്കുന്നതിനായി ചർച്ചയിൽ പങ്കെടുത്ത വിവിധ സംഘടനാ പ്രതിനിധികൾ അവതരിപ്പിച്ചു. സംഘടനകളെ പ്രതിനിധീകരിച്ച് Baby Ouseph, Jeeves Erinjeri, Jayakumar, Martin Mathew, PM Nair, Vinayan, Jinesh, Suneesh, Ajith Kumar, Gerald, Pinto, Sunny Miranda, Sudheer, Arulraj, Rashid Payyanur, Biju Bhavans, Mini Krishna, Ashokan Thiruvananthapuram എന്നിവർ സംസാരിച്ചു. ഫിറ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ബത്താർ വൈക്കം ആശംസകൾ പറഞ്ഞ പരിപാടിക്ക് ജീവ്സ് എരിഞ്ചേരി നന്ദി പറഞ്ഞു. ബിജു സ്റ്റീഫൻ മോഡറേറ്ററായിരുന്നു. News desk VIBGYOR.
കേരള ആർട്ട് ലവേഴ്സ് അസോസിയേഷൻ കലാ കുവൈറ്റ് അബ്ബാസിയ മേഖല മാതൃഭാഷാ സമിതി രൂപീകരിച്ചു. കലാ കുവൈറ്റ് പ്രസിഡന്റ് അനൂപ് മങ്ങാട്ട് മാതൃഭാഷാ ക്ലാസുകളെക്കുറിച്ചുള്ള വിശദീകരണം നൽകി.
അബ്ബാസിയ മേഖല ആക്ടിംഗ് പ്രസിഡന്റ് തസ്നീമിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കലാ കുവൈറ്റ് പ്രസിഡന്റ് അനൂപ് മങ്ങാട്ട് മാതൃഭാഷാ ക്ലാസുകളെക്കുറിച്ചുള്ള വിശദീകരണം നൽകി. മാതൃഭാഷ ജനറൽ കൺവീനർ അജിനാസ്, കൺവീനർ തോമസ് എന്നിവർ ആശംസകൾ പറഞ്ഞു. മാതൃഭാഷ അബ്ബാസിയ മേഖലാ കൺവീനറായി ജസ്റ്റിനെയും ജോയിന്റ് കൺവീനർമാരായി വന്ദന, ഷിജിൻ എന്നിവരെയും കൂടാതെ 15 അംഗ മാതൃഭാഷാ സമിതിയെയും തെരഞ്ഞെടുത്തു. കലാ കുവൈറ്റ് അബ്ബാസിയ മേഖലാ സെക്രട്ടറി നവീൻ സ്വാഗതവും മാതൃഭാഷാ മേഖലാ കൺവീനർ ജസ്റ്റിൻ നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
സാരഥി കുവൈറ്റ് ഗുരുകുലം വാർഷികം ആഘോഷിച്ചു. ഭാവൻസ് സ്മാർട്ട് വൈസ് പ്രിൻസിപ്പൽ ഭവിത ബ്രൈറ്റ് ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ സാരഥി പ്രസിഡന്റ് KR Aji, Malayalam mission Kuwait president Sanalkumar എന്നിവർ ആശംസകൾ അറിയിച്ചു.
സാൽമിയ ഇന്ത്യൻ കമ്മ്യൂണിറ്റി സീനിയർ സ്കൂളിൽ വെച്ച് ഗുരുകുലം പ്രസിഡന്റ് അഗ്നിവേശ് ഷാജൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ 2023-24 കാലഘട്ടത്തിൽ ഗുരുകുലം നടപ്പിലാക്കിയ പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് സെക്രട്ടറി ശ്രദ്ധ രഞ്ജിത്ത് അവതരിപ്പിച്ചു. ഗുരുകുലം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പ്രകാശനം ചെയ്ത കുട്ടികളുടെ സൃഷ്ടികൾ അടങ്ങിയ മാഗസിൻ ജോയിന്റ് സെക്രട്ടറി മല്ലിക ലക്ഷ്മിയിൽ നിന്നും സാരഥി പ്രസിഡന്റ് KR Aji ഏറ്റുവാങ്ങി. ഗുരുകുലത്തിന്റെ വിവിധ യൂണിറ്റുകളിലെ കുട്ടികൾ കേരളീയ കലാരൂപങ്ങൾ എന്ന പ്രമേയത്തെ ആസ്പദമാക്കി കലാപരിപാടികളും അവതരിപ്പിച്ചു. കഴിഞ്ഞ വർഷം ക്ലാസുകൾ എടുത്ത അധ്യാപകരെയും യൂണിറ്റ് കോർഡിനേറ്റേഴ്സിനെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ശ്രദ്ധ രഞ്ജിത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങുകൾക്ക് ഗുരുകുലം കുട്ടികളായ അദീന പ്രദീപ്, രോഹിത് രാജ്, കാർത്തിക് സജി എന്നിവർ അവതാരകരായിരുന്നു. News desk VIBGYOR.
25 വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് പോകുന്ന ISK Kuwait chapter arts secretary Suresh പിഷാരടിക്കും കുടുംബത്തിനും ഇന്റർനാഷണൽ ശ്രീകൃഷ്ണ കേന്ദ്രം കുവൈറ്റ് ചാപ്റ്റർ യാത്രയയപ്പ് നൽകി. അബ്ബാസിയ ഹൈഡൈൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ISK Kuwait chapter president Jayakrishna Kurup അധ്യക്ഷത വഹിച്ചു. ISK Kuwait chapter രക്ഷാധികാരി PG Binu, സാമൂഹ്യ പ്രവർത്തകൻ മനോജ് മാവേലിക്കര, NSS Kuwait president Karthik Narayanan, voice Kuwait president Joy Nandanam, Samskriti Kuwait president Ratheesh Karthikeyan തുടങ്ങിയവർ ആശംസകൾ പറഞ്ഞു. പ്രസിഡന്റ് ജയകൃഷ്ണക്കുറുപ്പ് സുരേഷ് പിഷാരടിയെ പൊന്നാട അണിയിച്ചു. KT Gopakumar നന്ദിയും പറഞ്ഞു. കുവൈറ്റ് KMCC Nadapuram മണ്ഡലം കമ്മിറ്റി മെമ്പർമാരുടെ മക്കൾക്ക് വേണ്ടി ഏർപ്പെടുത്തിയ വിദ്യാഭ്യാസ award P Shaduli Sahib memorial educational empowerment award 2024 വിതരണം ചെയ്തു.
ഫിദ ഫാത്തിമ, മുഹമ്മദ് റിഫാൻ, ഹിദ ഫാത്തിമ എന്നിവരാണ് അവാർഡ് ജേതാക്കൾ. കുവൈറ്റ് KMCC സംസ്ഥാന വൈസ് പ്രസിഡന്റ് MR Nasar, മണ്ഡലം പ്രസിഡന്റ് EK Rafeeq, മണ്ഡലം വൈസ് പ്രസിഡന്റ് ഇക്ബാൽ ചീരക്കണ്ടി എന്നിവർ മെമന്റോകളും ജില്ലാ കൗൺസിലർ VTK Muhammad, പ്രവർത്തക സമിതി അംഗം റാഷിദ് ആലായി എന്നിവർ സർട്ടിഫിക്കറ്റുകളും കൈമാറി. ചടങ്ങിൽ സുബൈ ചേലേക്കാട്, മുനീർ പള്ളിപ്പറമ്പത്ത്, ഇസ്മായിൽ P, PV Pokker, PV Hameed, PK Hameed എന്നിവർ പങ്കെടുത്തു. ഇതോടെ ഇന്നത്തെ ന്യൂസ് എഡിഷൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.